Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
കൊലപാതക കേസുകളിലടക്കം നിർണായകമായ തുമ്പുകൾ കണ്ടെത്തി നിരവധി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസിനെ സഹായിച്ച, കോടതിയുടെ പ്രത്യേക പ്രശംസ ഏറ്റുവാങ്ങിയ പോലീസ് നായ ജെറി ഇനി ഓർമ്മ. രണ്ടായിരത്തി പതിനഞ്ചിൽ ട്രാക്കർ ഡോഗായി വെഞ്ഞാറമൂട് ഡോഗ് സ്ക്വാഡിൽ സേവനമാരംഭിച്ച ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട ജെറി മുപ്പത് ഗുഡ് സർവീസ് എൻട്രികളും ഡി ജി പിയുടെ മൂന്ന് എക്സലൻസ് പുരസ്കാരങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം റൂറൽ പോലീസ് ശ്വാനസേന വിഭാഗത്തിലെ അഭിമാനമായിരുന്നു ജെറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം ജെറി തന്റെ പരിശീലകനായ വിഷ്ണു ശങ്കറിനൊപ്പം വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം അർബുദബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സാധാരണയായി വിരമിക്കുന്ന പോലീസ് നായകളെ തൃശൂരിലെ വിശ്രാന്തി എന്ന വിശ്രമ കേന്ദ്രത്തിലേക്കാണ് അയക്കാറുള്ളത്. എന്നാൽ ജെറിയെ ജനിച്ച് മൂന്നാം മാസം മുതൽ പരിചരിച്ച വിഷ്ണു ശങ്കറിന് വിശ്രമ ജീവിതത്തിലും അവനെ ഒപ്പം കൂട്ടാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പോലീസ് സേന ഇതിന് അനുമതി നൽകിയതോടെ ജെറി തന്റെ സഹപ്രവർത്തകനോടൊപ്പം തന്നെ തുടർന്നു. കുറ്റവാളികളെ കണ്ടെത്താൻ ഒപ്പമുള്ള പോലീസുകാരുടെ മനോനില അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ജെറിയുടെ കഴിവ് വളരെ ശ്രദ്ധേയമായിരുന്നുവെന്ന് പരിശീലകർ പറയുന്നു. കടയ്ക്കാവൂരിൽ വീട്ടമ്മയായ ശാരദയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ മണികണ്ഠനെ മണം പിടിച്ച് കണ്ടെത്തിയത് ജെറിയാണ്. ഈ കേസിലാണ് കോടതി വിധിയിൽ ജെറിയുടെ പേര് പ്രത്യേകം പരാമർശിച്ച് അഭിനന്ദിച്ചത്. പാലോട് നടന്ന കൊലപാതകത്തിൽ പ്രതിയായ പോത്ത് ഷാജിയെ തോർത്തിൽ നിന്നും മണം പിടിച്ച് അറുന്നൂറ് മീറ്ററോളം ഓടി ജെറി അയാളുടെ വീട് കണ്ടെത്തുകയും ചെയ്തു. അതുപോലെ വർക്കലയിൽ ശ്രീനാരായണ ഗുരുമന്ദിരം തകർത്ത പ്രതിയെ കണ്ടെത്തുന്നതിലും ഇതേ പ്രതി മറ്റൊരു മന്ദിരം തകർത്തത് പോലീസിന് തിരിച്ചറിയാൻ സഹായിക്കുന്നതിലും ജെറിയുടെ സേവനം നിർണായകമായിരുന്നു. News desk, Vakkom media.